ഹരിഓം. thiruvananthapuram ജില്ലയിലെ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് മഹത്തായ വാസുദേവ യജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം അർച്ചന സഹസ്രനാമം കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ഇന്നലെ നടന്ന യജ്ഞത്തില് അത്ഭുതകരമായിട്ടുള്ള ജനത്തിരക്കാണ്, ഭക്തജന തിരക്കാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നും അതുപോലെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭക്തജന തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടു. കേരള ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടക്കുന്ന ഈ വാസുദേവ യജ്ഞം രണ്ടാം ദിവസവും ഭഗവാന്റെ കാരുണ്യത്താൽ ഗംഭീരമായിട്ടാണ് നമ്മളിവിടെ ആചരിക്കുന്നത്. ഇന്ന് വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ദ്വാദശനാമ പൂജ സമർപ്പണം കഴിഞ്ഞു. അതുപോലെ ഇനി ഇന്ന് വൈകുന്നേരത്ത് വാസുദേവ യജ്ഞ പൂജയോടനുബന്ധിച്ച് കൃഷ്ണനാല് സമർപ്പിക്കുകയാണ് ഇന്നിവിടെ. ഒരു ക്ഷേത്രത്തിലും അങ്ങനെ കൃഷ്ണനാല് വളരെ വിരളമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇന്ന് ഇവിടെ പുലിയൂർക്കോട് ക്ഷേത്രത്തില് കൃഷ്ണനാല് ഒരു ഭക്തൻ സമർപ്പിച്ചു. ഈ കൃഷ്ണനാലിനെ പൂജിച്ച് വൃക്ഷപൂജയോടുകൂടി കൃഷ്ണലാലിനെ ഇന്ന് നമ്മൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ നാം കൃഷ്ണനാലിനെ നടുകയാണ്. ഭഗവാൻ വെണ്ണ കോരി കഴിച്ച ആ ആൾവൃക്ഷത്തിന്റെ ഇല ആണ് കൃഷ്ണനാല്. വളരെ അപൂർവമായിട്ടാണ് ഈ കൃഷ്ണനാല് കാണപ്പെടുന്നത്. ഈ വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു കൃഷ്ണനാല് ഇവിടെ ആ, നടാൻ കഴിയുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു.